ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Z Mobile, Ambalam Road, Cherupuzha.
നമസ്കാരം, A1 ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മച്ചിയിലാണ്. മച്ചിയിൽ നമ്മൾ ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയ ഒരു മൂവർ സംഘം ഒരുപാട് കഷ്ടപ്പെട്ട് ഈ തരിശ് നിലം ഏകദേശം 3000-ത്തിലധികം വാഴ കൃഷി നടത്തിയിട്ട് നമ്മളെല്ലാം ജനശ്രദ്ധ നേടിയ ഒരു മൂന്ന് കർഷകരാണ്. അവരുടെ വാഴത്തോപ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ ഇടയ്ക്കിടെ വരുന്ന ഈ പ്രകൃതിക്ഷോഭം മൂലമുള്ള ശക്തമായ കാറ്റിൽ ഇവരുടെ ഒരുപാട് ഏകദേശം ഈ കാണുന്നില്ലേ, ഒരുപാട് പൂവൻ വാഴകളുടെ ഇതാണ്. ഇതൊക്കെ ഇങ്ങനെ വീണ് 200-ലധികം വാഴകളാണ് ഇപ്പോൾ കടപുഴകി വീണിരിക്കുന്നത്. അപ്പം അവിടെ നമ്മുടെ ചെറുപുഴ കൃഷി ഓഫീസറും അതുപോലെ നമ്മുടെ ഈ കർഷകരും ഇവിടെ ഉണ്ട്. അതൊന്ന് കാണാനും അങ്ങനെ പ്രേക്ഷകരിൽ എത്തിക്കുവാനാണ് വന്നത്. ഏതായാലും ഇവർക്ക് ഈ വിള ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ട് നിലവിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ചെറിയൊരു ബെനിഫിറ്റ് ഇതിൽ നിന്ന് ലഭിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുവേണ്ട സജ്ജീകരണങ്ങൾ നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷി ഓഫീസറും നടത്തി കൊടുക്കുമെന്നാണ് ഇപ്പം പറഞ്ഞിട്ടുള്ളത്.
ഇവിടെ ഒരു മൂന്ന് കർഷകർ കൂടി ഗ്രൂപ്പായി ചേർന്നുകൊണ്ട് കൃഷി ചെയ്ത വാഴയുടെ കൃഷിത്തോട്ടമാണിത്. ഏകദേശം 10-15 ഏക്കറോളം സ്ഥലം പാട്ടത്തിനെടുത്ത് തരിശുരഹിതമാക്കുന്നതിൻ്റെ ഭാഗമായി ഈ മച്ചിയിലെന്ന് പറയുന്ന ഈ സ്ഥലത്ത് കൃഷി ചെയ്ത വാഴത്തോട്ടമാണ്. ഇത് കൊലച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണുള്ളത്. ഈ കൊലച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലുള്ള ഈ വാഴകൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച 2 ദിവസങ്ങളിലായി വന്ന കാറ്റിൽ ഏകദേശം 200-250ഓളം വാഴകൾ പൂർണ്ണമായും നിലം പരിശായിട്ടാണുള്ളത്. ഏകദേശം പകുതി മൂത്ത അവസ്ഥയിലാണ് ഈ വാഴകളുള്ളത്. അപ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇവർ തന്നെ സ്വയം ജോലി ചെയ്ത് ഉണ്ടാക്കിയ ഒരു കൃഷിയിടമാണിത്. നമ്മൾ മുമ്പ് ഈ കൃഷിയിടത്തെക്കുറിച്ച്, അത് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ഭാഗമായി ഏകദേശം 3000-ഓളം വാഴകളാണ് ഇവിടെ ചെയ്തത്. 2000 ഏത്തവാഴകളും അതുപോലെ തന്നെ 1000-ഓളം പൂവൻ വാഴകളുമാണ് ഇവിടെ കൃഷി ചെയ്തത്. അപ്പോൾ ആ കൃഷിയിടത്തിൽ ഇപ്പോൾ കൊലച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ശക്തമായ കാറ്റിലും മഴയിലും. ഇന്നലെ രാത്രിയും പെയ്ത കാറ്റിലും മഴയിലും ഒരുപാട് വാഴകൾ നിലംപൊത്തിയിട്ടുണ്ട്. വളരെ ദയനീയമായ അവസ്ഥയാണ്. പിന്നെ ഇത് ഇൻഷുർ ചെയ്തിട്ടുണ്ട്. ഏത്തവാഴകൾ ഇൻഷുർ ചെയ്തതുകൊണ്ട് തന്നെ, ഇൻഷുറൻസ് പരിരക്ഷയുള്ളത് കൊണ്ട് തന്നെ ആനുകൂല്യം നൽകാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രകൃതിക്ഷോഭത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ബാക്കിയുള്ള വാഴകൾക്കും ആനുകൂല്യം നൽകാൻ സാധിക്കും. യഥാസമയം അതാത് സമയത്ത് ആനുകൂല്യം ലഭിക്കുന്നില്ലെങ്കിലും ആനുകൂല്യം ലഭിക്കുമെന്നുള്ളതാണ്. പക്ഷേ എങ്കിലും ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ ദയനീയമായ അവസ്ഥയാണിത്. ഈ പ്രകൃതിക്ഷോഭം മൂലം അത് നമ്മൾ കണ്ടാൽ മനസ്സിലാവും. മുൻകരുതൽ പൂർണ്ണമായും സ്വീകരിച്ച് ഇത് കംപ്ലീറ്റ് ചരട് വലിച്ച് കെട്ടിയതിന് ശേഷമാണ് ഈ ഏത്തവാഴകൾ കംപ്ലീറ്റ് ശക്തമായ കാറ്റായതുകൊണ്ടാണ് കംപ്ലീറ്റ് മറിഞ്ഞു വീഴേണ്ട അവസ്ഥ വന്നത്. അപ്പോൾ അത് ഒരു ദയനീയമായ അവസ്ഥയാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അവർക്ക് പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നിട്ട് കൊല കൊത്താൻ വേണ്ടി ഇനി ഒരു കുറച്ച് കാലം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂർണ്ണമായും മൂത്തിട്ട് ഇപ്പോൾ ഏത്തവാഴയ്ക്ക് നല്ല വിലയും മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. അവരിപ്പോൾ കൊത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അതിൽ പാകമാകാത്തതാണ് കൂടുതലും മറിഞ്ഞു വീണതായി കാണുന്നത് എന്നുള്ളതാണ്.
നമ്മുടെ കൃഷി ഓഫീസർ പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങളുള്ളത്. നമ്മൾ കൃഷി ചെയ്തതിലൊരു 10-20 ശതമാനത്തോളം വാഴകൾ കഴിഞ്ഞ ഒരാഴ്ചത്തെ കാറ്റിലാണ് പോയിരിക്കുന്നത്. എല്ലാം മൂപ്പെത്തിയില്ല, കൊലച്ചുകൊണ്ടിരിക്കുന്നതും പകുതി മൂപ്പായതും അങ്ങനെയുള്ളൊരവസ്ഥയിലാണുള്ളത്. അപ്പോൾ നമുക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു സഹായം കിട്ടിയില്ലെങ്കിൽ നമുക്ക് തുടർ കൃഷി ചെയ്യാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ നമുക്ക് ഇൻഷുറൻസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്, അത് കിട്ടുമെന്നൊരു പ്രതീക്ഷയിലാണുള്ളത്. നമുക്ക് കുറേ കൊലകൾ നമ്മളിപ്പോൾ മാർക്കറ്റിൽ വിൽക്കുന്നൊരു സാഹചര്യമുള്ള, മാർക്കറ്റിൽ വില തീർത്തും മോശമൊന്നുമില്ല. എങ്കിൽ പോലും നമുക്ക് ഈ നഷ്ടം വന്നത് വലിയൊരു നഷ്ടമാണ്. നമ്മുടെ ഒരു 20 ശതമാനത്തോളം വാഴകൾ നശിച്ചു പോയിരിക്കുകയാണ്. ഇനിയും തുടർക്കാറ്റുകളുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ മുൻകരുതലും കാര്യങ്ങളും എടുത്തിരുന്നു. അപ്പോൾ കൃഷി ഓഫീസറുടെ ഭാഗത്തുനിന്ന് പൂർണ്ണമായൊരു സഹകരണമാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അദ്ദേഹം റിപ്പോർട്ട് ചെയ്യാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കാത്തിരുന്ന് കാണാം.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.